യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം 15-ാമത്തെ ആഴ്ച ബുധനാഴ്ച. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ ഒരു വചനഭാഗം യേശുക്രിസ്തു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു ചിന്ത എന്ന് പറയുന്നത്, യേശുക്രിസ്തു നമ്മെ പഠിപ്പിക്കുകയാണ്. സ്വർഗസ്ഥനായ പിതാവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യേശുക്രിസ്തു പറഞ്ഞു നൽകുകയാണ്, ഇവനാണ് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനും പിതാവുമെന്ന് നമ്മളോട് പഠിപ്പിക്കുകയാണ്, നമ്മെ പഠിപ്പിക്കുകയാണ് യേശുക്രിസ്തു. വീണ്ടും കർത്താവ് വ്യക്തമാക്കുന്നുണ്ട്, ദൈവവും ഭൂമിയുള്ള മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി കൂടെ യേശുക്രിസ്തു നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അവ ഇപ്രകാരമാണ്: നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിലും നിന്ന് മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് യേശുക്രിസ്തു നമ്മെ പഠിപ്പിക്കുക. ഇതിൽ നിന്ന് വ്യക്തമാണ്, അഹങ്കരിക്കുന്ന ഒരു ജനസമൂഹത്തിൽ നിന്നും ദൈവം പലതും മറച്ചു വയ്ക്കുന്നുണ്ട്. എന്നാൽ എളിമപ്പെടുന്ന വ്യക്തികളിലേക്ക് ദൈവം എല്ലാം നൽകുന്നുണ്ട്. ഈ ശിശുക്കളെ പോലെ ആകുക എന്ന് പറയുമ്പോൾ ശിശുക്കളുടെ സ്വഭാവം എന്ന് പറയുക എല്ലാം അറിയണം എന്ന ചിന്തയോടുകൂടി എളിമപ്പെട്ട് നിൽക്കുന്ന ഒരു നിഷ്കളങ്കമായ ഹൃദയത്തോടു കൂടിയ മക്കളാണ്. ആയതുകൊണ്ട് തന്നെ അവർ എല്ലാം സ്വീകരിക്കുകയും എല്ലാം സ്വന്തമായിട്ട് കാണുകയും വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നമ്മൾ എന്തൊക്കെയാണോ പറഞ്ഞു നൽകുക അവയെല്ലാം സ്വീകരിക്കുകയും ഒന്നും തന്നെ മാറ്റിവെക്കാതെ അവയെല്ലാം സ്വീകരിക്കുകയും നല്ല വഴിയിലൂടെ നടക്കുവാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ വഴിയിൽ കൂടെ ചരിക്കുന്ന കുഞ്ഞുമക്കളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇതിൽ വ്യക്തമാണ്, നന്മയുടെ പാത പിൻചെല്ലുന്ന, അതായത് എളിമപ്പെട്ട് നടക്കുന്ന വ്യക്തികൾക്ക് ദൈവം പലതും വെളിപ്പെടുത്തി കൊടുക്കും എന്ന യാഥാർത്ഥ്യമാണ്. ഇത് തന്നെയാണ് യേശുക്രിസ്തു നമ്മെ നോക്കി പറയുന്നത്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം ആഴപ്പെടുന്നത് എൻ്റെ ഉള്ളിൽ എളിമയുണ്ടാകണം. എളിമയുണ്ടായാൽ മാത്രമേ അവിടുന്ന് നമുക്ക് പലതും വെളിപ്പെടുത്തി തരികയുള്ളൂ. ആയതിനാൽ പ്രിയമുള്ളവരെ, യേശുക്രിസ്തു നമ്മളോട് പറഞ്ഞ ഈയൊരു പാഠം, ദൈവത്തെ നാഥനായി കാണുവാൻ, പിതാവായിട്ട് കാണുവാൻ നമുക്ക് സാധിക്കണം. അതിനോടൊപ്പം തന്നെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു എളിമയുണ്ടാകണം. എളിമയുണ്ടായാൽ മാത്രമേ ക്രിസ്തുനാഥനെ ദൈവത്തെയും നമുക്ക് സ്വീകരിക്കുവാനായിട്ട് സാധ്യമാവുകയുള്ളൂ. ദൈവം പലതും വെളിപ്പെടുത്തി നൽകുന്നത് ഈ എളിമപ്പെട്ട് ജീവിക്കുന്ന പലരിലൂടെയുമാണ്. ആയതിനാൽ നമുക്കും എളിമപ്പെടാം, ദൈവത്തെ സ്നേഹിക്കാം. യേശു പഠിപ്പിച്ച ഈയൊരു പാഠത്തിലൂടെ നമുക്കും നടന്നു നീങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.